രണ്ടാം പിണറായി സഭ അത് പൂർത്തീകരിക്കാൻ കഴിയുകയുമില്ലെന്ന് ഒരു സ്വാമിയുടെ പ്രവചനമുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും ആ പ്രവചനം. ഏകദേശം കാര്യങ്ങളത് അങ്ങനെ തന്നെ നടക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം വാർത്തകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഏറ്റവും ഒടുവിലായി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിക്കും ഉണ്ട് അതേ തെറ്റില്ലെങ്കിൽ, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ തെറ്റ് മുഖ്യമന്ത്രിയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത് എന്ന് പറഞ്ഞതോടുകൂടി കാര്യങ്ങൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. മസാല ബോണ്ടിനെ കുറിച്ച് ഒരു വർഷമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ച് കണ്ടെത്തിയ നിയമ ലംഘനം എന്താണെന്ന് അവർ വ്യക്തമാക്കട്ടെ എന്നാണ് മുൻ മന്ത്രി തോമസ് ഐസക് പറയുന്നത്. നിയമലംഘനം ഉണ്ടെങ്കിൽ നിശ്ചയമായും അന്വേഷിക്കാം, അതുമായി സഹകരിക്കും, അല്ലാതെ പിന്തുടർന്നുള്ള അന്വേഷണം കൊണ്ട് ഭയപ്പെടുത്താനുള്ള പരിപാടി നടക്കില്ല എന്നുമാണ് തോമസ് ഐസക് തുറന്നടിച്ചത്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ ശരിയാവില്ല. ഇ ഡി നൽകിയ മിനിറ്റ്സിൽ മസാല ബോണ്ടിനെ സംബന്ധിച്ച് അംഗങ്ങൾ പറയുന്നതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിനൊടുവിലല്ലേ മന്ത്രി അഭിപ്രായം പറയുന്നത്. ഏറാമൊഴികളായ ആൾക്കാരെ മാത്രം വെച്ച് ശീലിച്ചതുകൊണ്ടാണ് ഇ ഡിക്ക് അത് മനസ്സിലാകാതിരുന്നത്. കിഫ്ബി കൂടുതൽ വായ്പയെടുക്കാൻ കൊട്ടേഷൻ വിളിച്ചു. പത്ത് മുതൽ പതിനഞ്ച് ശതമാനമായിരുന്നു കിട്ടിയത്. അതിനേക്കാൾ താഴെയാണ് മസാല ബോണ്ട്. ഇപ്പോൾ പലിശ കുറവാണ്. കിഫ്ബി രണ്ടായിരം കോടി വായ്പ എടുക്കുന്ന സ്ഥാപനമല്ല, എൺപതിനായിരം കോടിയുടെ പ്രൊജക്ടുകൾ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയാണ്. അതിന് ഇന്ത്യൻ ബാങ്കിൽ നിന്നെല്ലാം വായ്പ എടുക്കേണ്ടി വരുമെന്നാണ് ഐസക് പറയുന്നത്. എന്നാലും ഐസക് ഇത്രയും ധൈര്യത്തോടു കൂടി ഇനി തനിക്ക് എന്ത് വന്നാലും താൻ ഒറ്റയ്ക്ക് നേരിടുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ തനി താൻ തനിക്ക് എന്ത് വന്നാലും തനിക്ക് തന്റെ നേരെ എന്ത് തരത്തിലുള്ള കേസ് വന്നാലും തന്നോടൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നോ അവരെ എല്ലാവരെയും തന്നെ ഒരുമിച്ച് ഇനി ജയിലിലേക്കാണെങ്കിൽ ജയിലിലേക്ക്, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അവിടേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്നുള്ളൊരു ധൈര്യത്തോടു കൂടിയാണ് ഐസക് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നത്. എന്താണ് ഈ മസാല ബോണ്ട് വിവാദം? ഒന്ന് നമുക്ക് പരിശോധിക്കാം. വിദേശ ധനകാര്യ വിപണികളിൽ നിന്ന് പണം സമാഹരിക്കാൻ ഇന്ത്യൻ കറൻസി അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് ഇറക്കാവുന്ന ബോണ്ടാണ് ഈ മസാല ബോണ്ട്. വിദേശ വാണിജ്യ വായ്പ ഇന്ത്യൻ രൂപയിൽ ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഡോളർ അടിസ്ഥാനമാക്കി ബോണ്ട് ഇറക്കിയാൽ വിനിമയ നിരക്കിലെ വർധന തിരിച്ചടവിൽ ബാധിക്കും. മസാല ബോണ്ടിൽ ഈ അപകടം ഇല്ല. രണ്ട്, കിഫ്ബി രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് മസാല ബോണ്ടിലൂടെ എടുത്തത്. അഞ്ചു വർഷത്തേക്ക് ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന്, അതായത് ഒൻപത് ദശാംശം എഴുപത്തിരണ്ട് ശതമാനം പലിശയാണ് നിരക്ക്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇവ ലിസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇവിടെ ലിസ്റ്റ് ചെയ്ത ആദ്യ സംസ്ഥാനതല സ്ഥാപനമാണ് കിഫ്ബി. കിഫ്ബിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് വരെ മസാല ബോണ്ട് ഇറക്കാൻ Reserve Bank N O C നൽകിയിട്ടുണ്ട്.
മൂന്ന്, മസാല ബോണ്ടിനെതിരെ ഉയരുന്നത് ഇപ്പോൾ കൂടിയ പലിശ, എസ് എൻ സി ലാവ്ലിനുമായി ബന്ധപ്പെട്ടുള്ള കനേഡിയൻ സ്ഥാപനം ബോണ്ട് വാങ്ങി എന്നീ ആരോപണങ്ങളാണ്. ആരോപണം ഒന്ന്, ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശ വിദേശ ആഭ്യന്തര വിപണികളിൽ ഉയർന്ന നിരക്കാണ്. എച്ച് ഡി എഫ് സിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ആറ് ദശാംശം മൂന്ന് ശതമാനത്തിന് മസാല ബോണ്ട് ഇറക്കാനായി. ദേശീയപാത authority, N T P C എന്നിവയ്ക്കൊക്കെ എട്ട് ശതമാനത്തിൽ താഴെയായിരുന്നു പലിശ. കൊച്ചി മെട്രോയ്ക്ക് ഉൾപ്പെടെ വായ്പ കിട്ടിയത് കുറഞ്ഞ നിരക്കിലാണ്.